സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണാർത്ഥം കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ പണികഴിപ്പിച്ച ട്രിബ്യൂട്ട് വാൾ രാഷ്ട്രത്തിന് സമർപ്പിച്ച് R S S Sarsanghchalak doctor Mohan Bhagwat. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആയിരത്തി നാൽപ്പത് ധീര ദേശാഭിമാനികളുടെ പേരുകൾ ആലേഖനം ചെയ്താണ് ട്രിബ്യൂട്ട് വാൾ തയ്യാറാക്കിയിരിക്കുന്നത്. മൊയ്തീൻ കുട്ടിയും ഗ്രേസി ആരോണും കെ കേളപ്പനുമടക്കമുള്ള മലയാളികളും ട്രിബ്യൂട്ട് വാളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക സംഭാവനകൾ നൽകിയിട്ടും ചരിത്രത്തിൽ വിസ്മരിക്കപ്പെട്ടവരുൾപ്പെടെ ട്രിബ്യൂട്ട് വാളിന്റെ ഭാഗമായിട്ടുണ്ട്. ഇവർ ഏത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നും അവരുടെ ജീവിതചക്രവും ട്രിബ്യൂട്ട് വാളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചക്ര വിഷൻ ഇന്ത്യ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ട്രിബ്യൂട്ട് വാൾ നിർമ്മിച്ചത്. മറന്നുപോയവരെ ഓർമ്മപ്പെടുത്തുകയാണ് ട്രിബ്യൂട്ട് വാളിന്റെ ലക്ഷ്യമെന്ന് ചക്ര വിഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ ചെയർമാൻ ചക്ര രാജശേഖർ പറഞ്ഞു. I S R O മുൻ chairman K Sivan, B J P Tamil Nadu സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ, വിവേകാനന്ദ കേന്ദ്രം അധ്യക്ഷൻ എ ബാലകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യ സമരത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായുള്ള ആദരവായിട്ടാണ് ട്രിബ്യൂട്ട് വാൾ ഒരുക്കിയിരിക്കുന്നതെന്ന് കെ അണ്ണാമലൈ എക്സിൽ കുറിച്ചു. തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ ഒരു ട്രിബ്യൂട്ട് വാൾ ഇതാദ്യമായിട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.